അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാനൊരു സങ്കട വാർത്ത എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ വളരെ ദുഃഖം നൽകുന്ന ഒരു വാർത്ത. നമുക്കൊക്കെ സുപരിചിതനായിട്ട് അറിയാൻ നമ്മുടെയൊക്കെ അടുത്ത പള്ളിയിലെ ഒരു ഇമാമിനേക്കാൾ സാധാരണ മനുഷ്യർക്ക് അടുപ്പമുള്ള ഒരു പണ്ഡിതനാണ് യഥാർത്ഥത്തിൽ സൗദി അറേബ്യയിലെ ഗ്രാൻഡ് മുഫ്തിയായ അബ്ദുൽ അസീസ് ബിൻ ആലു ഷെയ്ഖ് എന്ന് പറയുന്ന ആൾ. നമ്മൾ ആർക്കും സുപരിചിതനാണ് അദ്ദേഹം. ഞാൻ പറയുന്നത് ഈ ഈ വാർത്ത നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. ഒരു പക്ഷേ അറിഞ്ഞിട്ടില്ലാത്തവർക്ക് വേണ്ടി ഞാനത് പറയുന്നു എന്ന് മാത്രം. അദ്ദേഹം ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഇദ്ദേഹം തികഞ്ഞ അഥവാ ജന്മന ഇദ്ദേഹം അന്ധനായിട്ടാണ് ജനിച്ചിട്ടുള്ളത്. പക്ഷേ എന്നിരുന്നാൽ പോലും പരിശുദ്ധ ഖുർആനും അഥവാ കർമ്മശാസ്ത്ര മേഖലയിലും പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ ഫിഖ്ഹു സുന്നയിലാണെങ്കിലും പരിശുദ്ധമായ ഖുർആൻ മനപാഠം ഹൃദ്യസ്ഥമാക്കൽ, ഇത്തരത്തിലുള്ള എല്ലാ ഗുണങ്ങൾ കൊണ്ടും അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ തന്നെ പരിശുദ്ധ ഖുർആൻ മനപാഠമാക്കുകയും അതോടൊപ്പം തന്നെ രാജ്യത്തിൻ്റെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള പണ്ഡിതന്മാർക്കും സാധാരണക്കാർക്കുമൊക്കെ ഈ ജന്മന കണ്ണില്ലാത്ത ഇദ്ദേഹം മനുഷ്യരുടെ അന്ധകാരങ്ങൾക്ക് അന്ധകാരങ്ങളിൽ വെളിച്ചമേകിക്കൊണ്ടാണ് ഈ പറയുന്ന എന്താ പറയുക ഏകദേശം ഒരു ആറ് നൂറ്റാണ്ട് ആ ഏകദേശം ഒരു ആറ് പതിറ്റാണ്ടിലേറെ ഇദ്ദേഹം ഈ ഇത്തരത്തിലുള്ള പ്രകാശം പരത്തിക്കൊണ്ടാണ് സൗദി അറേബ്യയിൽ ജീവിച്ചത്. നമുക്കൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ ഇദ്ദേഹം ജന്മന അന്ധനാണ് എന്ന് മനസ്സിലാക്കിയിട്ട് പോലും ഈ പറയുന്ന എന്താ പറയുക കർമ്മ മേഖലയിലെ പ്രാവീണ്യം, അതാണ് മതമേഖലയിലെ പരിശുദ്ധ ഖുർആനെക്കുറിച്ചും മത മതമേഖലയെക്കുറിച്ചുമൊക്കെ വളരെ വ്യക്തമായ ആഴത്തിൽ ബോധ്യമുള്ള വിവരമുള്ള ഈ അബ്ദുൽ അസീസ് ആലു ഷെയ്ഖിൻ്റെ ശിഷ്യന്മാരായിട്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ആളുകളുണ്ട് പഠിക്കാൻ വേണ്ടി പരിശുദ്ധമായിട്ടുള്ള മക്കയിൽ ഹറമിലെത്തി അവരിൽ നിന്നൊക്കെ അവർക്കൊക്കെ പഠനം നൽകുകയും നമുക്കൊക്കെ സുപരിചിതനാണ് ഇദ്ദേഹം. ആലോചിച്ച് നോക്കൂ, ഇത്രയെത്ര പ്രാധാന്യമുള്ള ഒരു വ്യക്തി. അതുകൊണ്ട് തന്നെയാണ് ഫഹദ് രാജാവാണ് അദ്ദേഹത്തെ മക്കയിലെ ഗ്രാൻഡ് സൗദി അറേബ്യ മക്കയിലെ ഗ്രാൻഡ് മുഫ്തിയായിട്ട് അദ്ദേഹത്തിൻ്റെ ആ കഴിവും പ്രാവീണ്യവും കണക്കിലെടുത്തുകൊണ്ടാണ് അദ്ദേഹത്തെ ഈ ഗ്രാൻഡ് മുഫ്തിയായിട്ട് സൗദി അറേബ്യ തീരുമാനിക്കുന്നത് അല്ലെങ്കിൽ തിരഞ്ഞെടുക്കുന്നത്. ആലോചിച്ച് നോക്കൂ, അദ്ദേഹം ഇപ്പോൾ എൺപത്തിനാല് വയസ്സായിട്ടുണ്ട്. ശാരീരിക അവശതകൾ ഏറെ ഉണ്ടെങ്കിലും അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ്റെയും തിരുസുന്നത്തിൻ്റെയും പഠന മേഖലയിൽ ഒട്ടും തന്നെ പിന്നോട്ട് നിൽക്കാതെ ഇദ്ദേഹം സജീവമായി രംഗത്തുണ്ടായിരുന്ന ഒരാളാണ്. ആലോചിച്ച് നോക്കൂ, അഥവാ തികച്ചും അദ്ദേഹത്തിൻ്റെ കണ്ണിന് അന്ധത ബാധിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ ഹൃദയവും പ്രകാശിക്കുകയും ആ പ്രകാശപൂരിതമായ ഹൃദയം കൊണ്ട് ആ നാവ് കൊണ്ടും അനേകരെ പ്രകാശിപ്പിക്കുകയും ചെയ്ത ഒരു മഹൽ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. നമുക്കൊക്കെ ഇതിൽ സങ്കടം വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, സാലിഹീങ്ങളായിട്ടുള്ള ആളുകൾ ഈയിടെയായിട്ട് ധാരാളമായിട്ട് നമ്മിൽ നിന്ന് വേർപിരിയുകയാണ്, വിട പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. തുല്യതയില്ലാത്ത, പകരം വെക്കാനില്ലാത്ത രീതിയിലുള്ള പാണ്ഡിത്യമുള്ള ഈ ഉത്തമന്മാരായ ഉത്കൃഷ്ട വ്യക്തികളാണ് ഒരിക്കലും ഇനി തിരിച്ചു വരി വരാത്ത വണ്ണം ഏതെങ്കിലും ഒരു ടൂറ് പോയതല്ല, ഒരു വിദേശത്തേക്ക് പോയതല്ല, മറിച്ച് ഇനി ഒരിക്കലും ഈ ഭൗതിക ജീവിതത്തിലേക്ക് തിരിച്ചു വരാത്ത വണ്ണം അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിലേക്ക് അഥവാ റബ്ബിലേക്ക് മടങ്ങിയിരിക്കുകയാണ് ഈ മഹൽ വ്യക്തിത്വങ്ങളെ. ഇടയായി ധാരാളം നമ്മുടെ നാട്ടിലായാലും വിദേശത്തായാലും ഒക്കെ സ്വദേശത്തായാലും എല്ലായിടത്തു നിന്നും സാലിഹീങ്ങളായ പണ്ഡിതന്മാരും ഉലമാക്കളും മഹൽ വ്യക്തികളൊക്കെ വിട പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് പറഞ്ഞു, ഈ കിയാമത്തോടടുത്താൽ കിയാമത്തിൻ്റെ ഒരു അട അടയാളമായിട്ട് അഥവാ അലാമത്തുൽ കിയാമ എന്ന പേരിൽ തന്നെ പ്രാഥമികമായ മദ്രസാ പാഠങ്ങളിൽ പോലും കിയാമത്തിൻ്റെ അടയാളങ്ങളെ പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ സാലിഹീങ്ങളായിട്ടുള്ള ആളുകൾ മരിച്ചു തീരുക എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വന്തം കുടുംബത്തിലായാലും നാട്ടിലായാലും സമൂഹത്തിലായാലും തിന്മ വിളയാടുമ്പോൾ ആ തിന്മക്കെതിരെ അവരുടെ വാക്കുകൊണ്ടും കൈകൊണ്ടും മനസ്സുകൊണ്ടുമൊക്കെ പ്രതികരിച്ചിരുന്ന ആ മഹൽ വ്യക്തിത്വങ്ങളാണ് ഇപ്പോൾ നമ്മിൽ നിന്ന് ഇങ്ങനെ ഒരു മരത്തിൻ്റെ ഇല കൊഴിയുമാറ് ഇങ്ങനെ കൊഴിഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരു സങ്കടകരമായ ഒരവസ്ഥയാണുള്ളത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗം നൽകി സഹായിക്കുകയും അതോടൊപ്പം തന്നെ നമ്മിൽ നിന്ന് ഉള്ള പാപങ്ങളെ പൊറുക്കുകയും അതോടൊപ്പം തന്നെ നമുക്കൊക്കെ അള്ളാഹു അവൻ്റെ പരലോക സ്വർഗം നൽകി സഹായിക്കട്ടെ. മാത്രമല്ല, ഇതിന് പകരം വെക്കാനില്ലാത്ത ഈ പണ്ഡിത ശിരോമണികൾ വേർപെടുമ്പോഴും ആലോചിച്ച് നോക്കൂ, നമ്മിൽ നിന്ന് പുതിയതായിട്ടുള്ള ഇത്തരത്തിലുള്ള പാണ്ഡിത്യമുള്ള വ്യക്തിത്വങ്ങൾ ഉടലെടുക്കുന്നില്ല എന്നതാണ് ഈ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സങ്കടകരമായിട്ടുള്ള ഒരവസ്ഥ. ഇപ്പോൾ ഇപ്പോൾ തന്നെ ഈ ഈ വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് വല്ലാതെ വേദനിക്കുന്ന മറ്റൊരു സംഭവമുണ്ട്. യഥാർത്ഥത്തിൽ ഒട്ടനേകം ഖുർആൻ പഠിച്ച് മനപാഠമുള്ള ആ ഗസയിലെ ഒട്ടനേകം ചെറുപ്പക്കാരും യുവാക്കളും വൃദ്ധന്മാരുമൊക്കെ സ്ത്രീകളും പരിശുദ്ധമായ ഖുർആൻ മനപാഠമുള്ള കർമ്മശാസ്ത്ര മേഖലയിൽ അഗാധ പാണ്ഡിത്യമുള്ള അറുപത്തി അയ്യായിരത്തിലേറെ ആളുകളാണ് ഇപ്പോൾ അനുദിനം കൊല്ലപ്പെടുക വഴി ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത് അറുപത്തി അയ്യായിരം. അതിലേറെയും ഒരു അയ്യായിരത്തിലേറെ ആളുകളെങ്കിലും പരിശുദ്ധ ഖുർആൻ ഹിഫ്ളായിട്ടുള്ള മഹത്തുക്കളുണ്ട്, സാലിഹീങ്ങളുണ്ട്. ആലോചിച്ച് നോക്കൂ. എന്ത് എന്നിട്ട് പോലും നമുക്ക് ഒന്നും നമുക്കൊന്നും നമ്മുടേതല്ലല്ലോ എന്ന ഒരു അവസ്ഥയാണ് നമുക്കുള്ളത്.
അത് ഗസയിലല്ലേ, അത് അപ്പുറത്തല്ലേ, അല്ലെങ്കിൽ അത് സൗദി അറേബ്യയിലല്ലേ, അതല്ലെങ്കിൽ അത് വേറെ സ്ഥലത്തല്ലേ, അല്ലെങ്കിൽ മലേഷ്യയിലല്ലേ, നമുക്കെന്താണ് എന്ന് ചിന്തിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ആലോചിച്ച് നോക്കൂ. നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അനുദിനമാണ് നമ്മിൽ നിന്ന് ഈ മഹത്തുക്കളായ വ്യക്തികൾ വേർപെടുകയും വേർപെടുത്തപ്പെടുകയും ചെയ്യുകയാണ്. ഇപ്പൊ ഗസയിലൊന്നുമുള്ള പണ്ഡിതന്മാരൊക്കെ അവർക്ക് പ്രായമായിട്ട് മരിച്ചു പോവുകയല്ല, വാർദ്ധക്യ സഹജമായിട്ടുള്ള രോഗത്താലോ മറ്റോ അല്ലെങ്കിൽ അപകട മരണത്താലോ ഒന്നും സംഭവിക്കുന്നതല്ല. മറിച്ച് ഒരു വിഭാഗത്തിൻ്റെ വെറുപ്പും ശത്രുതയുടെയും ഫലമായിട്ട് നിരപരാധികളായിട്ടുള്ള കുഞ്ഞുങ്ങളും സ്ത്രീകളും ഈ പറയുന്ന വയോധികരും പണ്ഡിതന്മാരും ആലിമീങ്ങളുമൊക്കെ മനഃപൂർവ്വമുള്ള ഈ ഈ എന്താ പറയുക മനഃപൂർവ്വമുള്ള ഈ സയണിസ്റ്റുകളുടെ ആക്രമണത്തിന് വിധേയമായിട്ടാണ് അവർ ഓരോരുത്തരും മരിച്ചു വീണുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു അവർക്കും സ്വർഗം നൽകി സഹായിക്കുമാറാവട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇദ്ദേഹത്തെക്കുറിച്ച് നമുക്കൊക്കെ വിക്കിപീഡിയയിലും മറ്റു ഗൂഗിൾ പരിശോധിച്ചാൽ കാണാൻ കഴിയും എങ്ങനെയാണ് ഇത്രയും വലിയ പ്രാവീണ്യം ഈ പറയുന്ന അബ്ദുൽ അസീസ് ആലു ഷെയ്ഖ് നേടിയത്. ആലോചിച്ച് നോക്കൂ, അദ്ദേഹത്തിൻ്റെ ഇച്ഛാശക്തി കൊണ്ടാണ്. കണ്ണുകൾക്ക് പ്രകാശമില്ലെങ്കിലും ഹൃദയത്തിൻ്റെ പ്രകാശം ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് നാവ് കൊണ്ട് അത് ചലിപ്പിക്കുകയും ആ ഹൃദയത്തിൻ്റെ പ്രകാശമാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ ഇത്രയും വലിയ ഒരു പദവി, ലോകത്ത് ഇത്രയും വലിയ ഒരു വേറൊരു ഒരു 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 പദവിയില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യം കണക്കിലെടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മരണം വരെയും എന്താണ് ആ ഈ പറയുന്ന ഫത്വ കമ്മിറ്റിയുടെ കൂടെ ചെയർമാനായിരുന്നു അദ്ദേഹം എന്നതാണ് നമ്മെ ഈ ഈ പറയുന്ന അന്ധനായ ഈ പറയുന്ന ആലു ശൈഖിന് പിന്നെ നോക്കൂ, അന്ധന്മാരല്ലാത്ത പണ്ഡിതന്മാരും നിപുണന്മാരും കഴിവുള്ളവരുമൊക്കെ സൗദി അറേബ്യയിൽ ഉണ്ടായിരുന്നിട്ട് പോലും തികച്ചും ഈ അന്ധനും വാ വൃദ്ധനുമായിട്ടുള്ള ആലു ശൈഖിനെയാണ് ആ ആ ഫത്വ കമ്മിറ്റിയുടെ പോലും ചെയർമാനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടതും, മാത്രമല്ല ഗ്രാൻഡ് മുഫ്തിയായിട്ട് ഫഹദ് രാജാവിൻ്റെ കൈകളാൽ തന്നെയാണ് ഈ പറയുന്ന ആലു ഷെയ്ഖിനെ യഥാർത്ഥത്തിൽ ഗ്രാൻഡ് മുഫ്തിയാക്കിയതും. ആലോചിച്ച് നോക്കൂ, അത്രമാത്രം നീതിബോധമുള്ള സത്യസന്ധതയുള്ള പരിശുദ്ധ ഖുർആനെക്കുറിച്ചും പ്രവാചകൻ്റെ വചനങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള ആഴത്തിലുള്ള പഠനങ്ങൾ, ആ പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന് ആ കിട്ടിയ അംഗീകാരം. ആലോചിച്ച് നോക്കൂ, ഇതുപോലെ തന്നെ നാളെ പരലോകത്തും അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു വലിയ അംഗീകാരം അദ്ദേഹത്തിന് അള്ളാഹു നൽകുമാറാവട്ടെ. അപ്പം ഞാൻ ഈ പറഞ്ഞു വരുന്നത്, ഇത്തരത്തിലുള്ള പണ്ഡിതന്മാരൊക്കെ അനുദിനം നമ്മിൽ നിന്ന് വേർപെടുക എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു വേദനാജനകമാണ്. നമ്മുടെ കുടുംബത്തിലെ ഒരംഗം നഷ്ടപ്പെട്ടതുപോലെ തന്നെയാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള അൽ ഉലമാഹു വറസത്തുൽ അംബിയ, അള്ളാഹുവിൻ്റെ